ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്ന മീൻ കാളാഞ്ചിയാണ് കേട്ടോ. അപ്പം ഇത് 1 കിലോയിൽ കൂടുതലുണ്ട്. ഇതെല്ലാം ഇല്ല, പകുതിയേ ഞാൻ എടുത്തോളൂ. അപ്പോൾ അത് കുറച്ച് കറിയും വെച്ച് കുറച്ച് പൊരിക്കുകയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ച്. കാളാഞ്ചി നല്ല മീനാ, നല്ല വിലയുവാ. അപ്പം നമുക്കത് ദാണ്ട പൊരിക്കാനായിട്ട് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കായപ്പൊടി, പാകത്തിന് ഉപ്പ്, ഇത്രയും കൂടി ഇട്ട് ഞാനത് പുരട്ടി മാറ്റി വെച്ച്. ഇനി ഇത് കറി വെക്കാനുള്ളത് നമുക്ക് സ്റ്റാളിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് വൃത്തിയാക്കി തന്നതാണ്. പിന്നെ ഞാൻ ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നല്ല ചെറിയ ഉള്ളി കട്ട് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, പച്ചമുളക് ഇത് ഇത്രയും കൂടെ ഇട്ട് വഴറ്റുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് വഴറ്റുന്നു. അപ്പോൾ അരപ്പ് പുരട്ടി വെച്ച മീൻ നമ്മൾ പൊരിക്കാനായിട്ട് ഇടുക കേട്ടോ. വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അത് എണ്ണ കിടന്നൊന്ന് മൊരിയുമ്പോഴത്തേക്കിനും നമുക്ക് മീൻകറിയുടെ തയ്യാറാക്കാം. അപ്പം അത് ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്കിനും അത് മാറ്റിയിട്ട് ഞാൻ വേറൊരു ചട്ടിക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, ശകല ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടി ഇട്ട് ഞാനൊന്ന് ആ പച്ച മാറാനായിട്ടൊന്ന് വഴറ്റിയിട്ട് ഇതെല്ലാം കൂടി ഞാൻ മിക്സിയിലൊന്ന് അടിച്ച് വറുത്ത പൊടിയും നമ്മളീ വഴറ്റിയ ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം കൂടെ എണ്ണ വഴറ്റിയതും ഈ പൊടി കൂട്ടും കൂടെ ഞാൻ മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഞാൻ ചട്ടിയിലോട്ട് ഒഴിച്ച് അരപ്പ് തിളച്ച് കഴിഞ്ഞപ്പം മീൻ പറക്കി ഇടുക കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് എന്നിട്ട് ശകലം തേങ്ങാപ്പാൽ ഇതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട്. തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കറി തിളച്ചിട്ടുണ്ട്. എന്നിട്ട് പുളി ശകലം പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് അതിനകത്തോട്ട്. എന്നിട്ട് ദോശയാണ് കേട്ടോ ഇന്ന് നൈറ്റ്. ഇത് വൈകിട്ടത്തെ പരിപാടിയാണ് കേട്ടോ. രാത്രിയിൽ ചൂട് ദോശയും മീൻകറിയും കാളാഞ്ചി. നമ്മളിന്ന് ആലുവ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ് കാളാഞ്ചി.
പൊരിച്ചതും.
അപ്പം അത് കറി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാണ്ട കറിയെല്ലാം സെറ്റായി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കാളാഞ്ചി കറി വെച്ചത് നല്ല പരുവത്തിന് വന്നിട്ടുണ്ട്. മീൻ പൊരിച്ചതും ശരിയായിട്ടുണ്ട്. അടുത്ത ചൂട് ദോശ റെഡിയായിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നല്ല ടേസ്റ്റുള്ള മീനാണ് കാളാഞ്ചി കേട്ടോ. നല്ല നല്ല ടേസ്റ്റായിരുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.